ഒരു ലാലേട്ടൻ ആരാധകൻ എന്ന രീതിയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഈ ഒരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്താണെന്നറിയില്ലേ, ലാലേട്ടൻ്റെ എമ്പുരാൻ ഇന്നാണ് റിലീസ് ചെയ്തത്. എന്തായാലും രാവിലെ 6 മണിയുടെ ഷോ തന്നെ കണ്ടിറങ്ങി. ഫാൻ ഷോ ആയിരുന്നു. വളരെ ആവേശത്തോടു കൂടിയാണ് ഞാൻ ഈ ഷോ കണ്ടിറങ്ങിയത്. അതിന് മറ്റൊരു കാരണമെന്ന് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന് പറയാം. കാരണം കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളായിട്ട് ലാലേട്ടൻ്റെ ഓരോ സിനിമകളും തിയേറ്ററുകളിൽ തകർന്നടിഞ്ഞ് വീഴുമ്പോൾ ഒരുപാട് സങ്കടം ഉണ്ടാക്കിയ കാര്യങ്ങളായിരുന്നത്. ഈ സിനിമയെക്കുറിച്ചുള്ള ഓരോ വാർത്തകൾ പുറത്തു വരുമ്പോഴും നമ്മൾ വളരെ ആവേശത്തിലായിരുന്നെങ്കിലും ലൈക്ക പ്രൊഡക്ഷൻസ് ഈ സിനിമയുടെ നിർമ്മാണത്തിൽ നിന്ന് പിന്മാറി എന്നറിഞ്ഞപ്പോൾ വളരെയധികം സങ്കടത്തിലായിരുന്നു. കാരണം പിന്നീട് ഇത് ഏറ്റെടുത്ത് നടത്താനും മാത്രം സാമ്പത്തികമുള്ള ആരെങ്കിലും വേണ്ടിയിരുന്നു. അതിനുവേണ്ടി നമ്മുടെ സാക്ഷാൽ ഗോകുലം ഗോപാലൻ സാർ മുന്നോട്ട് വന്ന സമയത്ത് അത് വീണ്ടും ഒരു ഉണർവായി തന്നെ മുന്നോട്ട് പോയി. ഈ ഗോകുലൻ ഗോപാലൻ സാറിൻ്റെ പേര് തിയേറ്ററിൽ എഴുതി കാണിച്ചപ്പോൾ വളരെ വലിയ ഒരു ആവേശമായിരുന്നു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ഈ സിനിമയുടെ നിർമ്മാണ ചെലവ് 100 കോടിക്ക് മുകളിലാണെന്നറിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷവും അതുപോലെ ദുഃഖവും ഉണ്ടായിരുന്നു. കാരണം 100 കോടി എന്നുള്ള ഒരു തുക മലയാള സിനിമയ്ക്ക് പ്രതീക്ഷിക്കാവുന്നതിലും അപ്പുറമാണ്. അത് തിരിച്ചു പിടിക്കുന്നതും അതുപോലെ ഈ ഒരു 100 കോടി രൂപയ്ക്ക് മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ എന്ത് ചെയ്തു വെക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു മലയാള സിനിമ എങ്ങനെ ചെയ്ത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമായിരുന്നു. എന്തെല്ലാമായിരിക്കാം ചെയ്യുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമായിരുന്നു. ആ ഒരു സംശയത്തിന് വിരാമമിട്ടുകൊണ്ടാണ് നമ്മുടെ പൃഥ്വിരാജ് ഈ ഒരു സിനിമ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാരണം കൂടെ പ്രവർത്തിച്ച എല്ലാവരും നല്ല ഒന്നാം തരം പണിയെടുത്തിട്ടുണ്ട്. ഈ 100 കോടി രൂപ എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു പിടിക്കും എന്നുള്ളതിന് തെളിവായിട്ടാണ് ഇതിൻ്റെ ഓൺലൈൻ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മളെല്ലാവരും കണ്ടത്. എമ്പുരാൻ്റെ ഫസ്റ്റ് ഷോ, അതായത് രാവിലത്തെ 6 മണിയുടെ ഷോ കഴിഞ്ഞ ഉടനെ തന്നെ ഒരുപാട് ഫേക്ക് റിവ്യൂകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പലരും പേഴ്സണലായിട്ട് പല രീതിയിൽ റിവ്യൂ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇതിനൊക്കെ വകവയ്ക്കാതെ ആയിരിക്കും എമ്പുരാൻ്റെ മുന്നോട്ടുള്ള കളക്ഷൻ റെക്കോർഡുകൾ നിങ്ങൾ കാണാൻ പോകുന്നത്. കേരളത്തിൽ ആദ്യമായി 50 കോടി ക്ലബിൽ കയറിയ ആ മഹാനടൻ്റെ ആദ്യ ദിവസം തന്നെ 50 കോടി ക്ലബിലേക്ക് കയറിക്കൊണ്ടാണ് നമ്മുടെ ഈ എമ്പുരാൻ്റെ തേരോട്ടം തുടങ്ങുന്നത്. ഏതെങ്കിലും ഒരുത്തൻ്റെ റിവ്യൂ കണ്ട് നിങ്ങൾ ഈ സിനിമയ്ക്ക് വരാതിരിക്കുകയാണെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ ഒരുപാട് റിവ്യൂവേഴ്സ് ഉണ്ട്, അവരുടെയൊക്കെ റിവ്യൂ എടുത്ത് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് വെറും ഫേക്ക് റിവ്യൂകളാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് ഫേക്ക് റിവ്യൂകളുമായിട്ടും ഈ സിനിമയെ തകർക്കാൻ വേണ്ടിയിട്ടും ഒരുപാട് ശ്രമങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കും. എന്നിരുന്നാലും മോഹൻലാൽ എന്ന ബ്രാൻഡിനെ തകർക്കാൻ നിങ്ങൾക്ക് ഒരിക്കലും കഴിയില്ല.